എല്ലാവർക്കും നമസ്കാരം. സങ്കീർത്തനം നാൽപ്പത്തി ആറിൻ്റെ പത്ത് പറയുന്നു, മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. നമ്മൾക്കറിയാം ഈ നാൽപ്പത്തി നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കോരഹ ആരാണെന്ന് നമ്മൾക്കറിയാം. ദൈവത്തോട് മത്സരിച്ചിട്ട് ദൈവം ശിക്ഷിച്ച ഒരു വ്യക്തിയാണ് ആര്? ഈ കോരഹ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോരഹിൻ്റെ പുത്രന്മാരെ എന്ന് വെച്ചാൽ പുത്രന്മാരല്ല, അതിൻ്റെ നെക്സ്റ്റ് വരുന്ന ആ ഒരു കോരഹിൻ്റെ ജനറേഷനിൽപ്പെട്ട ആൾക്കാരാണ് ആര്? ഈ കോരഹപുത്രന്മാരെന്ന് പറയുന്നത്. അപ്പനപ്പൂപ്പനും ആരെങ്കിലും ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇവർ നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ കോരഹപുത്രന്മാരുടെ സങ്കീർത്തനം എന്ന് പറഞ്ഞിട്ടാണ്. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, പിന്നെ നാൽപ്പത്തി അഞ്ച് വരുന്നു. പിന്നെ നാൽപ്പത്തി ആറിനകത്താണ് ഇവരെഴുതി വെച്ചിരിക്കുന്നത് എന്താ? മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം തൊട്ട് നമ്മളിങ്ങോട്ട് വായിക്കുമ്പോൾ അറിയാം അതിനകത്ത് ഒത്തിരി പരിഭവങ്ങളും പരാതികളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിച്ചതാണോ, ഇനി അഥവാ ഇനി ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രം വെച്ച് പശ്ചാത്തലം വെച്ചിട്ട് നമ്മൾക്കറിയാം ശൗലിനെ പേടിച്ചിട്ട് ദാവീദ് കുറെ ഓടിപ്പോയ കഥകളൊക്കെ ഉണ്ടല്ലേ. ആ സമയത്ത് ദാവീദിന് എന്താ പറയുക, ആലയത്തിനകത്ത് കയറുവാൻ പോലും പറ്റാതെ ദാവീദ് മാറി നിന്ന് ആലയത്തിനകത്തോട്ട് പോകുവാൻ കഴിയാതെ ദാവീദ് പേടിച്ചിട്ട് മാറിപ്പോയ ഒരവസരമൊക്കെ ദാവീദിൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ഈ ദാവീദിന് വേണ്ടി ഇവരെഴുതിയതാണോ അല്ലെങ്കിൽ ദാവീദ് എഴുതി കൊടുത്തതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അതൊക്കെ വചന പണ്ഡിതന്മാർ പല വിധത്തിൽ പറയുന്നുണ്ട്. ഓക്കെ, എനിവേ എന്തായാലും അവർ ഭയങ്കര നിരാശയാണ് അവർക്ക്. ആ ഒരു നിരാശയിൽ നിന്നാണ് ഇവർ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്നിനകത്തൊക്കെ വായിക്കുമ്പോൾ നമ്മൾക്കറിയാം ഇവർ പറയുന്നുണ്ട്, ദൈവമേ അങ്ങ് ഞങ്ങളെ തള്ളിക്കളഞ്ഞു എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. നിരാശയിൽ നിന്ന് ഇവർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇവർക്ക് പ്രത്യാശയും അതിനകത്തുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ പ്രത്യാശയുടെ വാക്കുകളും അതിനകത്ത് വരുന്നുണ്ട്, നിരാശയുടെ വാക്കുകളുമൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇവരിങ്ങനെ ദൈവസന്നിധിയിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചു കൊണ്ടിരുന്നത് ദൈവത്തെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് കാണും. ക്വസ്റ്റ്യൻ ചോദിച്ച് ചോദിച്ച് ഇറിറ്റേറ്റ് ചെയ്ത് കാണും. അപ്പോഴായിരിക്കണം ദൈവം ഇവരോട് സംസാരിച്ചിട്ടുണ്ടാകുക, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുക, ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും എന്ന് വെച്ചാൽ ദൈവം പറയുകയാണ്, ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെയൊക്കെ മാറ്റി ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ വെളിപ്പെടുത്തി തരും. എന്നിട്ട് നിങ്ങളിപ്പോൾ എഴുതിയിരിക്കുന്ന ഈ സങ്കീർത്തനമുണ്ടല്ലോ, എന്താണ് നിങ്ങൾ ഭയങ്കര നിരാശയിൽ നിന്നൊക്കെ നിങ്ങൾ എഴുതിയിരിക്കുന്നതുണ്ടല്ലോ, ഇതൊക്കെ മാറ്റി നിങ്ങളെയും കൊണ്ട് ഞാൻ വേറൊന്ന് എഴുതിപ്പിക്കുമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൺപത്തിയഞ്ചാം സങ്കീർത്തനകത്തിനോട്ട് വന്നു കഴിയുമ്പോൾ ഒത്തിരിയും കൂടെ പ്രത്യാശ കാണാം. അവിടെയും കോരഹപുത്രന്മാരുടെ സങ്കീർത്തനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഓർക്കുക, നമ്മളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമല്ലേ. അപ്പോഴൊക്കെ നമ്മൾ മെയിനായിട്ടും ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? നമ്മൾ ദൈവത്തോട് ക്വസ്റ്റ്യൻ ചെയ്യും. ദൈവമേ എന്തുകൊണ്ടാ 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 ഇങ്ങനെ, എന്തുകൊണ്ടാ ഇങ്ങനെ, എന്തുകൊണ്ടാ ഇങ്ങനെ, അങ്ങ് ഞങ്ങളെ തള്ളിക്കളഞ്ഞു, അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചു, അങ്ങ് ഞങ്ങൾ ഞങ്ങൾക്ക് അങ്ങേക്ക് ഞങ്ങളെ വേണ്ടേ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ പലപ്പോഴും ജീവിതത്തിൻ്റെ ആ ഒരു ഇരുട്ട് പിടിച്ച അവസ്ഥയിൽ നിന്നും നമ്മൾ ദൈവത്തോട് ചോദിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നവരോടൊക്കെ തന്നെയാണ് ദൈവത്തിന് പറയാനുള്ളത്, നിങ്ങൾ മിണ്ടാതിരിക്കുക, മിണ്ടാതെ ഇരുന്ന് ഞാൻ ആരാണെന്ന് നിങ്ങളൊന്ന് തിരിച്ചറിയും.
അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് പകരം, നിങ്ങൾ ഈ പിറുപിറുക്കുന്നതിന് പകരം എന്ത് ചെയ്യണം? നിങ്ങൾ കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഞാൻ ആരാണെന്ന്, ദൈവം ആരാണെന്ന് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ കടന്നുപോയ സാഹചര്യങ്ങളിലല്ലേ. അപ്പോൾ ഇവരെ ഇവിടെ കോരഹപുത്രന്മാർക്കും എനിക്ക് തോന്നുന്നു അവർക്കറിയാം, അവർ ചരിത്രങ്ങൾ കേട്ടിട്ടുണ്ട്, അവരെ എങ്ങനെയാണ് ദൈവം മിസ്രയീമെ അടിമത്തത്തിൽ നിന്ന് എങ്ങനെയാണ് അവരെ കൊണ്ടുവന്നതെന്നും ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം എങ്ങനെയാണ് അവരെ താങ്ങി നടത്തിയതെന്നും എന്നുള്ള ചരിത്രങ്ങളൊക്കെ അവർക്കറിയാം. എന്നിട്ടും അവർ ഇതൊക്കെ അറിഞ്ഞിട്ടും അവിടെ ഇരുന്ന് പിറുപിറുക്കുന്നത് കൊണ്ടാണ് ദൈവം പറഞ്ഞത് മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. ഓർക്കുക. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലും നമ്മളുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ നടത്തിയ കുറേ സാഹചര്യങ്ങളുണ്ടല്ലേ, എവിടെയൊക്കെ നമ്മൾ തീർന്നു പോകാവുന്ന ഇടത്തിൽ അല്ലേ, അല്ലെങ്കിൽ നമ്മൾ തീരെ പ്രതീ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ നഷ്ടപ്പെട്ട് ഇപ്പോൾ നമ്മൾ തീർന്നു, നമ്മളുടെ ചരിത്രം ഇവിടം കൊണ്ട് അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു വെച്ച ഒരുപാട് അവസ്ഥകളും സാഹചര്യങ്ങളും സമയങ്ങളും ഒക്കെ നമ്മുടെ മുൻപിൽ ഉണ്ടായിരുന്നു അല്ലേ. ചില രോഗത്തിൻ്റെ അവസ്ഥകൾ, ചില സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥകളിൽ അവസ്ഥകൾ, അല്ലെങ്കിൽ നമ്മളുടെ പഠനത്തിൻ്റെ അവസ്ഥകളിൽ, ജോലിയുടെ അവസ്ഥകളിൽ എന്ന് വേണ്ട സകല വിഷയത്തിൽ നമ്മൾ ഞെരുങ്ങിയും നമ്മൾ പരിതപിച്ചും നമ്മൾ പരാതി പറഞ്ഞും ഒക്കെ ഇരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്നൊക്കെ ദൈവം ഞൊടിയിട കൊണ്ട് നമ്മൾക്ക് തന്ന വിടുതലുകൾ നമ്മളുടെ ജീവിതത്തിലുണ്ട് അല്ലെ. ദൈവം നമ്മളെ ഇന്ന് വരെ വിളിച്ചിറക്കിയിട്ട് ആരുടെയെങ്കിലും ജീവിതത്തിലൊരു ഒരത്ഭുതം പോലും ദൈവം ഇതുവരെയും ചെയ്തില്ല എന്ന് പറയുവാൻ ആർക്കെങ്കിലും പറ്റുമോ? പറ്റത്തില്ല അല്ലേ. നമ്മൾക്ക് പറ്റും. ദൈവം നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നുമല്ലെങ്കിൽ ഇന്ന് നമ്മൾ ജീവനോടെ ഇരിക്കുന്നത് തന്നെ ദൈവം തന്ന വലിയ കരുണയാണ്, ദൈവത്തിൻ്റെ മഹാ അത്ഭുതം തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ അല്ലേ. അപ്പോൾ ഇതെന്ത് ചെയ്യണം? ഈ സമയങ്ങളിൽ നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഇതൊരു ഡാർക്ക് സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണം? അതൊക്കെ ഓർക്കണം. നമ്മൾ കഴിഞ്ഞുപോയ ദിനങ്ങളിൽ ദൈവം നമ്മളെ പരിപാലിച്ചത്, ദൈവം നമ്മളെ പരിപാലിച്ച് ഉള്ളം കരത്തിൽ വഹിച്ച് മുൻപോട്ട് നടത്തിയത്, നമ്മൾക്ക് വിടുതൽ തന്ന് നടത്തിയത്, ജയോത്സവമായി നമ്മളെ നടത്തിയത്, ഇതൊക്കെ നമ്മൾ ഓർക്കണം. അപ്പോൾ ഇതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷനുകളിലും ഇതിനെ കഴിഞ്ഞ് മഹത്തരമായൊരു വിടുതൽ തരുവാൻ എൻ്റെ ദൈവം ശക്തനാണെന്നുള്ളൊരു പ്രത്യാശ നമ്മളുടെ ഉള്ളിൽ ആര് തരും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരും. അപ്പോൾ എന്തുണ്ടാകണം? ആദ്യം നന്ദിയുള്ളൊരു ഹൃദയം അല്ലെ, ഓർക്കുന്ന ഒരു ഹൃദയം, ദൈവം തന്ന നന്മകളെ ഓർക്കുന്ന ഒരു ഹൃദയം നമ്മൾക്കുണ്ടായി കഴിഞ്ഞു കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ അത്ഭുതം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അല്ലാതെ നമ്മൾ പിറുപിറുത്തുകൊണ്ട് പിറുപിറുത്തുകൊണ്ട് നിരാശപ്പെട്ടുകൊണ്ട് നിരാശപ്പെട്ടുകൊണ്ട് തന്നെ ഇരുന്നാലും ഒന്നും നടക്കത്തില്ല. അവിടെ എന്ത് ചെയ്യണം? നമ്മൾ പ്രത്യാശയുള്ളവരായിരിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മളുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് നന്ദിയും മഹത്വവും സ്തുതിയും ഒക്കെ നമ്മൾ കരയേറ്റിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവം നമ്മൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാനായിട്ട് ഇടയാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഇത് നമ്മളുടെ പേഴ്സണൽ ലൈഫിലും നമ്മൾക്കൊന്ന് എന്താ പറയുക, എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾക്ക് അല്ലെ എക്സ്പീരിയൻസ് ചെയ്യുവാനായിട്ട് പറ്റും. എന്താണ്? നമ്മൾക്കറിയാം പലരും അല്ലെ നമ്മളെ പ്രകോപിപ്പിക്കുവാനായിട്ട് പലരും എഴുന്നേൽക്കും. ചിലപ്പോൾ നമ്മളുടെ കുടുംബത്തിനകത്താകാം, നമ്മൾ പഠിക്കുന്ന ഇടങ്ങളിലാകാം, അല്ലെങ്കിൽ നമ്മളുടെ ജോലി സ്ഥലങ്ങളിലാകാം, അല്ലെങ്കിൽ നമ്മളുടെ ആരാധനാലയങ്ങളിലാകാം.
എവിടെയാണെങ്കിലും നമ്മളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ സംസാരിക്കുകയും നമ്മളെയും കൊണ്ട് സംസാരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളുടെ പുറകെ ഇങ്ങനെ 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 നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾക്ക് ചെയ്യുവാൻ പറ്റുന്ന കാര്യം എന്താണ്? മിണ്ടാതിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? അത് ദൈവത്തിൻ്റെ കരത്തിലോട്ടങ്ങ് ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ എന്ത് സംഭവിക്കും? ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ മഹത്തരമായിട്ട് വെളിപ്പെടുവാനായിട്ടിടയാകും. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പറയും, ദൈവമേ അവിടുന്ന് എനിക്ക് വേണ്ടി ഒന്ന് പ്രതികാരം ചെയ്യണമേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും. പലപ്പോഴും ദൈവം അനങ്ങാതിരിക്കുന്നതിന് കാരണം എന്താണെന്നറിയാവോ? നമ്മൾ തന്നെ പ്രതികാരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങും. നമ്മൾ തന്നെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കും. എൻ്റെ ജീവിതത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ അപ്പോൾ തന്നെ മറുപടി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല. അങ്ങനെ തന്നെ ഒരു സ്വഭാവമാണ്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ മറുപടി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ആ കണക്കവിടെ തീർന്നു അല്ലേ? ഇങ്ങോട്ടൊന്ന് കിട്ടി, നമ്മൾ തിരിച്ച് രണ്ടെണ്ണം തിരിച്ചും കൊടുത്തു, ആ കണക്കവിടെ തീർന്നു. അതേസമയം നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ദൈവം അവിടെ ഇറങ്ങി വരുവാനായിട്ട് ഇടയാകും. അപ്പോൾ ഈ നമ്മൾ ഒന്നിങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ, നമ്മൾ രണ്ട് പറഞ്ഞു കഴിയുമ്പോൾ എന്താണ്? അതവിടെ സ്റ്റോപ്പ് ആകത്തില്ല. അത് വീണ്ടും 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 തുടർന്നു കൊണ്ടേയിരിക്കും. അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പുറത്തെ ആൾ വീണ്ടും പറയും, നമ്മൾ വീണ്ടും പറയും, അവിടെ പറയും, ഇവിടെ പറയും. അത് പിന്നെ പിന്നെ അങ്ങ് നീണ്ടു നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ മിണ്ടാതെ ഇരുന്ന് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാവോ? ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. ഈ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവം എന്നറിയാവോ? പിന്നെ ഒരിക്കലും ആ വിഷയം പൊങ്ങി വരത്തില്ല. അവർ പിന്നെ നമ്മൾക്കെതിരായി പറയുന്നവരെന്ത് ചെയ്യത്തില്ല, പിന്നെ വാ തുറക്കാത്ത അവസ്ഥയിൽ ദൈവം പ്രവർത്തിക്കുമെന്ന് വെച്ചാൽ അവർക്ക് ദോഷം വരുമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞ, അവർ മിണ്ടാതെ അവർ വേറെ വഴിക്ക് പോകുന്ന വിധത്തിൽ ദൈവം അവിടെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടുന്നത് എവിടെയാണ്? നമ്മൾ സംസാരിക്കുമ്പോഴാണ് പരാജയപ്പെടുന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയാതെ വരും. അത് എവിടെയാണ്? മാനുഷിക തലങ്ങളിലോട്ട് നോക്കുമ്പോഴും അല്ലാതെ നമ്മുടെ ദൈവത്തിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ പിറുപിറുത്തുകൊണ്ടിരുന്നാൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റാതെ വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളൊരു തീരുമാനമെടുക്കുക, കർത്താവേ ഇനി ഞാൻ സംസാരിക്കുന്നില്ല എന്ന് വെച്ചാൽ സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കണം, അതല്ല ഞാൻ പറയുന്നത്. ദൈവത്തിൻ്റെ മുൻപിൽ എന്ത് ചെയ്യണം? നമ്മൾ ഒന്ന് വാ അടയ്ക്കുവാൻ. എന്ന് വെച്ചാൽ ദൈവത്തോട് എന്തുകൊണ്ടാ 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 എന്തുകൊണ്ടാണെന്നുള്ള ക്വസ്റ്റ്യൻ ദൈവത്തോട് ചോദിക്കാതെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ നമ്മൾ അവസരം കൊടുക്കുക. ഓർക്കുക, ദൈവം നമ്മളുടെ ജീവിതത്തിൽ ഒരു ദൈവത്തെ നല്ല രീതിയിൽ ആരാധിക്കുന്ന, നന്നായിട്ട് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് മുൻപോട്ട് പോകുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ദൈവം ദോഷമായിട്ട് ഒന്നും ചെയ്യുവാൻ, ഒന്നും സംഭവിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇനി ദോഷമായിട്ട് അത് നമ്മൾക്ക് ഭവിക്കുമെന്ന് നമ്മൾക്ക് തോന്നിയാലും അതിനെയൊക്കെ അനുഗ്രഹമാക്കി മാറ്റുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും ദൈവം. അപ്പോൾ ഈ പ്രവൃത്തി പെട്ടെന്ന് വെളിപ്പെടണമെങ്കിൽ എന്ത് സംഭവിക്കണം? നമ്മൾ മിണ്ടാതെ ഇരിക്കണം. കാരണം നമ്മൾ മിണ്ടിക്കഴിഞ്ഞാൽ, നമ്മൾ മനുഷ്യരാണല്ലേ, നമ്മൾ മിണ്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതിന് അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ പ്രവൃത്തി മഹോ മഹത്തരമായിട്ട് അവിടെ വെളിപ്പെടുവാനായിട്ട് ഇടയാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മളുടെ കുടുംബജീവിതങ്ങളിൽ വേണമെങ്കിൽ പോലും അത് പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് പറ്റും അല്ലേ? ഇനിയിപ്പം അത് ഹസ്ബൻഡാകട്ടെ, മദർ ഇൻ ലോ ആകട്ടെ, ഫാദർ ഇൻ ലോ ആകട്ടെ, ഇനി സിസ്റ്റർ ഇൻ ലോയോ ബ്രദർ ഇൻ ലോയോ എന്തുമാകട്ടെ, ആരുമാകട്ടെ, ഇനി മക്കളാകട്ടെ, എന്തെങ്കിലും ആകട്ടെ, നമ്മളുടെ സമാധാനത്തെ കെടുത്തുന്ന വിധത്തിൽ അല്ലെങ്കിൽ കലഹമുണ്ടാക്കുന്ന വിധത്തിൽ ഇവർ സംസാരിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മളൊന്ന് മിണ്ടാതെ ഇരുന്ന് നോക്കിക്കേ. അപ്പോൾ എന്ത് സംഭവിക്കും അവിടെ? കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്ത് അവരെന്ത് ചെയ്യും? അവർ തന്നെ വാ അടയ്ക്കുവാനായിട്ടിടയാകും. പകരം നമ്മളൊന്ന് പറയുന്നതിന് രണ്ട് തിരിച്ചു പറഞ്ഞു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് സ്റ്റോപ്പ് ആകത്തില്ല, അത് പിന്നെ വലിയ വിഷയങ്ങളായിട്ട് പോകും അല്ലേ? ഇത് കുടുംബത്തിനകത്ത് മാത്രമല്ല, നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചിലപ്പോൾ നമ്മൾക്ക് തോന്നും, ടീച്ചേഴ്സിൻ്റെ പെരുമാറ്റമൊക്കെ നമ്മൾക്ക് തോന്നും, അയ്യോ ഇതെന്താണ് ഈ ടീച്ചർ ഇങ്ങനെ, എൻ്റെ ഭാഗത്തല്ലേ ശരി എന്നൊക്കെ നമ്മൾക്ക് തോന്നും. പക്ഷേ ഇവിടെ എന്താണെന്നറിയാമോ? ഇവിടുത്തെ കാര്യം നമ്മൾ മിണ്ടാതെ ഇരിക്കണം അല്ലേ? നമ്മളവിടെ ഒന്ന് മിണ്ടാതെ ഇരുന്ന് കൊടുത്തു കഴിയുമ്പോൾ ആദ്യം നമ്മൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ തോക്ക് നമ്മൾ അവരുടെ മുൻപിൽ തോറ്റു പോവുകയാണല്ലോ എന്നൊക്കെ നമ്മൾക്ക് തോന്നും. എന്നാൽ നമ്മളൊന്ന് മിണ്ടാതെ ഇരുന്ന് നോക്കുക, അവിടെ എന്ത് ചെയ്യും? ദൈവം പ്രവർത്തിക്കുവാനായിട്ട് ഇടയാകും. പല വിഷയങ്ങളും അവിടെ എന്താ പറയുക, സമാധാനപരമായിട്ട് അവിടെ ശാന്തമാകുവാനും ഇടയാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. പ്രത്യേകിച്ച് നമ്മുടെ ജോലി മേഖലകളിലൊക്കെ അല്ലേ, നമ്മൾ ഒന്ന് പറയുമ്പോൾ നമ്മളെ പ്രകോപിപ്പിക്കാൻ അവിടെ ആൾക്കാരുണ്ടാകും. അവരുടെ എല്ലാവർക്കും നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരാളുടെ കാലെ പിടിച്ച് വലിച്ച് താഴെയിടാനോ താഴെയിടാനൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുന്നത് ഈ ഓഫീസിലൊക്കെ ഓഫീസുകളിലൊക്കെ മിക്കവരും പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾക്കറിയാം. അവിടെയൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് എന്ത് ചെയ്യണം? മൗനമായിട്ടിരിക്കണം, നമ്മൾ മിണ്ടാതെ ഇരിക്കണം. അതിന് നമ്മൾ മറുപടി പറയുവാൻ പോകണ്ട, നമ്മളങ്ങ് അവോയ്ഡ് ചെയ്ത് വിടുക. അപ്പോൾ ഓർക്കുക, ഈ അവോയ്ഡ് ചെയ്ത് വിട്ട് കഴിയുമ്പോഴുണ്ടല്ലോ ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ അവർക്ക് അത്ര വിഷയമില്ല. അതേസമയം നമ്മളവരെ മൈൻഡ് ചെയ്യുന്നില്ല, നമ്മൾ അവോയ്ഡ് ചെയ്ത് വിടുകയാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ, അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? പിന്നെ അവർ നമ്മുടെ പരിസരത്തോട്ട് പോലും വരത്തില്ല. അവർക്ക് വല്ലാതെ ഇറിറ്റേ ഇറിറ്റേറ്റഡ് ആകും. അവർ പിന്നെ നമ്മുടെ പരിസരത്തോട്ട് പോലും വരത്തില്ല. അപ്പോൾ അവിടെ ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുവാനായിട്ടും ഇടയാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾക്കൊന്ന് നമ്മളുടെ ജീവിതത്തിൽ ആ ഒരു പ്രാക്ടീസ് നമ്മൾക്കൊന്ന് ചെയ്യാം. എന്താണ്? മിണ്ടാതിരിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ മിണ്ടാതിരിക്കുക. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് ദൈവത്തോട് ചോദിക്കാതിരിക്കുക. കാരണം എല്ലാം സൃഷ്ടിച്ച ദൈവം, ഇത്ര മനോഹരമായി ഇത്ര പെർഫെക്റ്റായിട്ട് സകലതും സൃഷ്ടിച്ച ദൈവം അല്ലേ? നമ്മളെയൊക്കെ പെർഫെക്റ്റായിട്ട് ദൈവം സൃഷ്ടിച്ചത് കൊണ്ടല്ലേ നമ്മൾ ഇന്ന് ഒരു കുഴപ്പവുമില്ലാതെ ഇരിക്കുന്നത്. ദൈവത്തിന് എന്തെങ്കിലും ഒരു കൈപ്പിഴ പറ്റിയിരുന്നെങ്കിലോ നമ്മൾക്ക് നൂറ് വിഷയങ്ങളുണ്ടാകുമായിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നും സംഭവിക്കാതെ നമ്മളെ പെർഫെക്റ്റായിട്ട് ആര് സൃഷ്ടിച്ചിരിക്കുകയാണ്? ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുപോലെ ഈ ലോകത്തെ ദൈവം പെർഫെക്റ്റായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ദൈവം ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ ദോഷമായിട്ട് സംഭവിക്കുവാൻ ഒന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകണ്ട. പകരം നമ്മൾ മിണ്ടാതിരിക്കുക, മിണ്ടാതെ ഇരുന്ന് കഴിയുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവം അവിടെ ഇറങ്ങി വന്ന് ശക്തമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് ഇടയാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെ, ഞാൻ ഉൾപ്പെടെ നമ്മളുടെയൊക്കെ വായിക്കൊന്ന് കൺട്രോൾ ചെയ്യുവാൻ, വായയൊക്കെ ഒന്ന് നിയന്ത്രിക്കുവാൻ ദൈവം നമ്മൾക്ക് കൃപ തരട്ടെ. അതിനുവേണ്ടിയുള്ള കൃപയ്ക്കായിട്ട് നമ്മൾ ദൈവത്തോട് യാചിക്കുക. ദൈവം അത് നമ്മൾക്ക് തരും. കർത്താവേ, എൻ്റെ നാവിനൊന്ന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധരകവാടത്തിനൊന്ന് കാവലേർപ്പെടുത്തണമേ എന്ന് നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവം അതിനുള്ള കൃപ ദൈവം നമ്മൾക്ക് തരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എന്ന് വെച്ച് മിണ്ടേണ്ട ഇടങ്ങളിൽ മിണ്ടരുതെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. സംസാരിക്കേണ്ട ഇടങ്ങളിൽ സംസാരിക്കണം. ചില അല്ലേ, ചില ദൈവപ്രവർത്തികളൊക്കെ വെളിപ്പെടണമെങ്കിൽ ചില ഇടങ്ങളിലൊക്കെ നമ്മൾ സംസാരിക്കണം. എന്നാൽ മെയിനായിട്ട് നമ്മൾ എന്താണ്, ദൈവസന്നിധിയിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകാതിരിക്കുക, ദൈവത്തിനോട് നമ്മൾ പിറുപിറുക്കാതിരിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനായിട്ടിടയാകും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.